Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി മറ്റൊരു ഗാനവുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മകൾ ഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടനാ വ്യത്യാസമെന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന നസ്രേനായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവമുൻപാകെ താണിരിക്കുവാനും ചില ഈരടികൾ ദൈവം തരുന്നത് അത് എഴുതുവാനും പാടുവാനും ഒക്കെ ദൈവം സഹായിച്ചു കൊണ്ടിരിക്കുന്നത് ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മുഖവരകളൊന്നും കൂടാതെ ഞാൻ എനിക്ക് തന്ന ഈരടിയും ഈണവും ഒക്കെ ദൈവം തന്ന കൃപയ്ക്കനുസരിച്ച് പാടുവാനായി താല്പര്യപ്പെടുന്നു. പണ്ട് ഒരു മുഖപ്രസംഗത്തിൽ ഇന്നസെൻ്റ് ഇങ്ങനെ പറഞ്ഞു, മറ്റുള്ളവർ പാടുന്ന പാട്ടുകൾ പാടിപ്പാടി ഇരിക്കാതെ അവരവർക്ക് ലഭിച്ച കഴിവുകൾ ഉപയോഗിച്ച് പാടട്ടെ എന്ന് ഒരു മുഖപ്രസംഗത്തിൽ ഇന്നസെൻ്റ് പറയുവാനിടയായി വർഷങ്ങൾക്ക് മുൻപാ. പക്ഷേ അത് എന്നെ ചിന്തിപ്പിച്ചു. ഞാൻ അങ്ങനെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ഈരടികൾ എഴുതുകയും പത്ത് മുപ്പതിലധികം പാട്ടുകൾ New Hope Mizpah Prayer Fellowship എന്ന് ഞങ്ങളുടെ ഈ കൊച്ചു പ്രെയർ ഗ്രൂപ്പിൽ, കൊച്ചു പ്രെയർ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്ന വലിയ പ്രെയർ ഗ്രൂപ്പാണ്, തൊള്ളായിരത്തി മുപ്പത് പേരുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ഓക്കെ, എന്നാൽ ദൈവം തന്ന ഈരടികളെ അതിനനുസരിച്ച് പാടുവാനും എഴുതുവാനും ഒക്കെ സഹായിച്ചു. നന്ദി പറയുന്നു. സകല മഹത്വവും പുകഴ്ചയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യേശു ക്രിസ്തുവിനെ കൊടുത്തുകൊണ്ട് ഗാനം ആലപിക്കുവാൻ താല്പര്യപ്പെടുന്നു. വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ഈ പാട്ട് കേട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മെസ്സേജുണ്ട്. ആ മെസ്സേജ് കൂടെ തീർത്ത് കേൾക്കണം. നിങ്ങൾക്ക് പാട്ട്, എൻ്റെ പാട്ട് പാറപ്പുറത്ത് ചിരട്ട വലിക്കുന്നത് പോലെ തോന്നിയാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അതിനടിച്ചു കണ്ട് ആ ലാസ്റ്റിലത്തെ മെസ്സേജെങ്കിലും ഒന്ന് കേൾക്കണം.
കേട്ടോ. അല്ലെങ്കിൽ ഈ പാട്ട് നിങ്ങൾക്ക് സംശയങ്ങൾ വരും. അതുകൊണ്ടാണ് ബൈബിൾ നോക്കി ഓരോ വാക്യങ്ങൾ നോക്കിയൊക്കെ കൂട്ടിച്ചേർത്തൊക്കെ എഴുതുന്നതാണ്, വേറെ ഒന്നുമല്ല, ആരുടെയും കോപ്പി അടിക്കുന്നതൊന്നുമല്ല. ഇപ്പോൾ ആകപ്പാടെ മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് വാക്യമേ ഉള്ളൂ ക്രിസ്തുവിനെ നമുക്ക് കിട്ടിയിരിക്കുന്ന ബൈബിളിൽ. അതിൽ നിന്ന് എടുത്ത് ഓരോന്നോരോന്ന് തിരിച്ചും മറിച്ചും പാടുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആരെയും മുഷിപ്പിക്കാതെ ആ പാട്ട് പാടുവാൻ താല്പര്യപ്പെടുന്നു. എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി. എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി. എനിക്കെൻ്റെ യേശു മതി. യേശുവിൻ്റെ ക്രൂശു വേണ്ട, എനിക്കെൻ്റെ ക്രൂശു മതി. യേശുവിൻ്റെ ക്രൂശു വേണ്ട, എനിക്കെൻ്റെ ക്രൂശു മതി. ക്രിസ്തൻ്റെ സ്നേഹം മതി, ദൈവത്തിൻ്റെ സാന്നിധ്യം മതി. ക്രിസ്തൻ്റെ സ്നേഹം മതി, ദൈവ ദൈവത്തിൻ്റെ സാന്നിധ്യം മതി. എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്ക, കൂടെ വസിക്ക, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ യേശു മതി. ഈ ലോക ജീവിതത്തിൽ ഭാര്യ മക്കൾ ബന്ധുമിത്രങ്ങളും ഈ ലോക ജീവിതത്തിൽ ഭാര്യ മക്കൾ ബന്ധുമിത്രങ്ങളും സുഖദുഃഖവേളയിലോ എനിക്കെൻ്റെ യേശു മതി. സുഖദുഃഖവേളയിലോ എനിക്കെൻ്റെ യേശു മതി. എനിക്കെൻ്റെ ദൈവം മതി. എനിക്കെൻ്റെ യേശു മതി. കൂടെ വസിക്കാൻ, കൂടെ നടക്കാൻ എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി. അകലാത്ത യേശുവിനെ ആയുസേകി മാനിച്ചവനെ, അകലാത്ത യേശുവിനെ ആയുസേകി മാനിച്ചവനെ, ദീനം തോറും മന്ന തന്ന ദൈവസൂതൻ ക്രിസ്തനല്ലോ. ദീനം തോറും മന്ന തന്ന ദൈവസൂതൻ ക്രിസ്തനല്ലോ. എനിക്കെൻ്റെ യേശു മതി. എനിക്കെൻ്റെ ദൈവം മതി. എനിക്കെൻ്റെ ദൈവം മതി. എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി. നിത്യസ്നേഹം തന്നു നമ്മെ നിത്യതയിൽ ചേർക്കുവാനാ. നിത്യസ്നേഹം തന്നു നമ്മെ നിത്യതയിൽ ചേർക്കുവാനാ. വരുന്നിതാ മേഘാരൂഢൻ കാഹളധ്വനിയുമായി. വരുന്നിതാ മേഘാരൂഢൻ കാഹളധ്വനിയുമായി. എനിക്കെൻ്റെ ദൈവം മതി. എനിക്കെൻ്റെ യേശു മതി. എനിക്കെൻ്റെ ദൈവം മതി. എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി.
കൂടെ നടക്കാൻ, കൂടെ വസിപ്പാൻ എനിക്കെൻ്റെ യേശു മതി. വിശുദ്ധരാം ദൈവമക്കൾ ഒന്നായി ചേർന്നിടുന്ന, വിശുദ്ധരാം ദൈവമക്കൾ ഒന്നായി ചേർന്നിടുന്ന കാലമീത ആസന്നമായി, സ്വന്തം നാട്ടിൽ ചേർന്നിടുവാ. കാലമീത ആസന്നമായി, സ്വന്തം നാട്ടിൽ ചേർന്നിടുവാ. എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാൻ, കൂടെ വസിക്കാൻ എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ യേശു മതി. മോശയുടെ പാട്ടുകളും ഹല്ലേലൂയ ശബ്ദങ്ങളോ, മോശയുടെ പാട്ടുകളോ ഹല്ലേലൂയ ശബ്ദങ്ങളോ വെളിപ്പാടിലുള്ളതിനാ കൂടെ പാടാൻ നമുക്കും പോകാ. വെളിപ്പാടിലുള്ളതിനാ കൂടെ പാടാൻ നമുക്കും പോകാ. എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാ, കൂടെ വസിക്കാ, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാ, കൂടെ വസിക്കാ, എനിക്കെൻ്റെ യേശു മതി. ക്രിസ്തൻ്റെ രണ്ടാം വരവും വിശുദ്ധരാം ജനങ്ങളല്ല, ക്രിസ്തൻ്റെ രണ്ടാം വരവിൽ വിശുദ്ധരാം ജനങ്ങളല്ല വാഞ്ചയോടെ കാത്തിരിക്കുന്നേ മണവാളൻ വേളി കഴിക്ക. വാഞ്ചയോടെ കാത്തിരിക്കുന്നേ മണവാളൻ വേളി കഴിക്ക.
എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്ക, കൂടെ വസിക്ക, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്ക, കൂടെ വസിക്ക, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്ക, കൂടെ വസിക്ക, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ യേശു മതി. ക്രിസ്തൻ്റെ രണ്ടാം വരവും വിശുദ്ധരാം ജനങ്ങളെല്ലാം വാഞ്ചയോടെ കാത്തിരിക്കുന്നേ, മണവാളൻ വേളി കഴിക്കാ. വാഞ്ചയോടെ കാത്തിരിക്കുന്നേ, മണവാളൻ വേളി കഴിക്കാ, മണവാളൻ വേളി കഴിക്കാ, മണവാളൻ വേളി കഴിക്കാ. എനിക്കെൻ്റെ ദൈവം മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്കാ, കൂടെ വസിക്കാ, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ യേശു മതി, എനിക്കെൻ്റെ യേശു മതി. കൂടെ നടക്ക, കൂടെ വസിക്ക, എനിക്കെൻ്റെ യേശു മതി, എൻ്റെ യേശു മതി, എൻ്റെ പൊന്നേശു മതി. ഹല്ലേലൂയ. രക്തത്താൽ ജയം. Praise the Lord. കർത്താവിൻ്റെ പൊന്നു തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിൽ എൻ്റെ യേശുവിനെ പാട്ടിൽ കൂടെ ഉയർത്തുവാൻ സർവകൃപാലുവായ ദൈവം ഒരുക്കിത്തന്ന വിലയേറിയ മകൽ ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ ക്രൂശ് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അതൊരു, പൗലോസ് പറഞ്ഞു, എനിക്ക് ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഒന്നുമില്ല എന്ന് ഗലാത്യർ ആറ് പതിനാലിൽ പറയുന്നു. പക്ഷേ എങ്കിലും ക്രിസ്തുവിൻ്റെ ക്രൂശ് എന്നെ കൊണ്ടെടുക്കാൻ കഴിയില്ല. ഞാൻ തിരുവെഴുത്തുകൾ ചരിത്ര പശ്ചാത്തലത്തിൽ ഒരു പുസ്തകത്തിൽ വായിച്ചത് കേട്ടപ്പോൾ കണ്ടപ്പോഴും വായിച്ച് മനസ്സിലാക്കിയപ്പോഴും യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് എടുക്കാൻ എന്നോട് എന്നെ കൊണ്ട് കഴിയത്തില്ല.
കാരണം യേശു ക്രിസ്തുവിനെ സന്ധ്യയ്ക്ക് പിടിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ സന്ധ്യാസമയത്ത് പിടിക്കുന്നു. യേശുക്രിസ്തുവിനെ പിടിച്ച് എവിടെ കൊണ്ടിട്ടു എന്ന് ആരും പറയുന്നില്ല. യേശുക്രിസ്തുവിനെ പിടിച്ച് കൊണ്ടിട്ട ഒരു സ്ഥലമുണ്ട്. എൺപത്തിയെട്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ പത്ത് വരെ നിങ്ങൾ വായിച്ചാൽ യേശുക്രിസ്തുവിനെ കൊണ്ട് ഇട്ട സ്ഥലത്തെക്കുറിച്ച് അവിടെ പറയുന്നു. കാരണം ഒത്തിരി നീണ്ടുപോയാൽ എല്ലാവർക്കും പ്രശ്നം, അതുകൊണ്ടാണ് വചനം പറഞ്ഞു പോകുന്നത്. അങ്ങനെ രാത്രിയിൽ ചരിത്രകാരന്മാരോ രാത്രിയിൽ കർത്താവായ യേശുക്രിസ്തുവിനെ എത്രത്തോളം ഉപദ്രവിക്കാമോ അത്രത്തോളം സ്വന്തം ജനങ്ങൾ, യഹൂദന്മാർ, പടയാളികൾ യേശുക്രിസ്തുവിനെ ഉപദ്രവിച്ച് യേശുക്രിസ്തുവിനെ യഥാർത്ഥവണ്ണം എത്രത്തോളം ശരീരത്തിൽ ഉപദ്രവിക്കാമോ അത്രത്തോളം ഉപദ്രവിച്ചിട്ട്, ഞാൻ മൂന്ന് പൊട്ടക്കിണറിനെ കുറിച്ച് ഞാൻ ഒരിക്കൽ പ്രസംഗിച്ചു. അത് വലിയ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നു, വലിയ വലിയ വ്യൂസൊന്നുമില്ല, അതെനിക്ക് വിഷയമല്ല. യേശുക്രിസ്തുവിനെ ആർക്കും വേണ്ടാലോ. കാരണം മറിയയും യോസഫും ആലയത്തിലേക്ക് പോയപ്പോൾ യേശുക്രിസ്തു ഉണ്ടായിരുന്നു. ആലയത്തിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ യേശുക്രിസ്തു ഇല്ല. മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ യേശുവിനെ തിരക്കുന്നത്. ഇന്ന് എല്ലാവരും അങ്ങനെ തന്നെയാണ്. ആ ഭാഗം ഞാൻ അവിടെ പ്രസംഗമല്ല, ഇതൊന്ന് തെളിയിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് വേണ്ട, എൻ്റെ ക്രൂശ് മതി എന്നാണ് ഞാനവിടെ പാടിയത്. അതിനെക്കുറിച്ച് സംശയങ്ങൾ വരുന്നത് കൊണ്ടാണ് ഈ മെസ്സേജ് ഞാൻ പറയുവാൻ താല്പര്യപ്പെടുന്നത്. കാരണം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അവരുടെ കണ്ടുപിടുത്തം അല്ലെങ്കിൽ അവരുടെ പഠനത്തിൽ നിന്ന് ലഭിച്ചതായ രണ്ട് അറിവ് ഞാൻ പറയാം. ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ ഭാരം എൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു എന്ന് ഓക്സ്ഫോർഡ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി തെളിയിക്കുന്നു. രണ്ടാമതായിട്ട് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് നൂറ്റി അൻപത് കിലോ ഉണ്ടായിരുന്നു, നൂറ്റി അൻപത് കിലോ ഉണ്ടായിരുന്നു എന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി തെളിയിക്കുന്നു. ഈ രണ്ട് തെളിവിനടിസ്ഥാനത്തിൽ ശരീരം മുഴുവനും അടിച്ചു മുറിച്ച് കണ്ണുകൾ മുൾക്കിരീടങ്ങൾ ആറിഞ്ചാണിയോളം വരുന്ന മുൾക്കിരീടം കൊണ്ട് തലയ്ക്ക് അടിച്ച് കോലുകൊണ്ട് അടിച്ചിറക്കിയപ്പോൾ കണ്ണുകൾ രണ്ടും വെളിയിൽ ഉന്തി നിൽക്കുന്നു, മുഖത്ത് തുപ്പുന്നു, റോമൻ നാണയം കൊണ്ട് രോമം പറിച്ചെടുക്കുന്നു.
ചാട്ടവാറുകളാൽ അടികൊള്ളുന്നു. അങ്ങനെ വീണും എഴുന്നേറ്റും പതിനാലിലധികം പ്രാവശ്യം വീണും എഴുന്നേറ്റും യേശുക്രിസ്തു ഈ പച്ച പൈൻ മരക്കുരിശുമായി നൂറ്റി അൻപത് കിലോയുള്ള കുരിശുമായി യേശുക്രിസ്തു ഗോൽഗോത്തായിലേക്ക് കയറിച്ചു പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാ കുറേനക്കാരനായ ശീമോൻ കയറി വരുന്നത്. ഇവിടെ നിർബന്ധത്താൽ ക്രൂശ് ചുമപ്പിച്ചു എന്ന് കിടക്കുന്നു. ഒരു ഒരാൾ എഴുതുമ്പോൾ കുറേനക്കാരനായ ശീമോൻ ക്രൂശ് ചുമക്കുന്നു. അവിടെ ഒരു ചിന്ത എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമന്നതിനേക്കാൾ ഈ ക്രൂശ് ചുമന്നുകൊണ്ട് പോകുമ്പോൾ പടയാളികൾ ചാട്ടവാറുകൊണ്ട് അടിക്കുമ്പോൾ തെറിച്ചു വീഴുന്ന മാംസവും പറഞ്ഞു പോകുന്ന മാംസവും രകൽക്കമനഘടകക്ഷസി രക്തവും ഈ കുറേനക്കാരനായ ശീമോന്റെ ശരീരത്തിൽ വീഴുന്നു. എങ്കിലും യേശുക്രിസ്തു ഈ പച്ച പൈൻ മരക്കുരിശുമായി പലവട്ടം പതാ പതിനാല് പ്രാവശ്യത്തോളം വീണു എന്ന് ചരിത്ര ചരിത്രകാരന്മാർ പറയുമ്പോൾ ഈ നൂറ്റി അൻപത് കിലോ വെയിറ്റുള്ള ഈ പച്ച പൈൻ മരക്കുരിശുമായി യേശുക്രിസ്തു മൂന്ന് പ്രാവശ്യം മുഖം മുഖമടിച്ച് കമണ്ണ് വീണു എന്ന് ചരിത്രം പറയുന്നു. എന്തിനാണെന്നറിയാമോ? ഈ നൂറ്റി അൻപത് കിലോയുള്ള ഈ കുരിശ് യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ വീഴും. എൺപത്തി അഞ്ച് കിലോയുള്ള രക്തം മുഴുവൻ ഏകദേശം വാർന്നൊഴുകി വാർന്നൊഴുകി ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് മുൻപേ പച്ച മനുഷ്യനായ കർത്താവായ യേശു ക്രിസ്തു മുഖമടിച്ച് മൂന്ന് പ്രാവശ്യം വീഴുമ്പോൾ ഈ കുരിശ് ദേഹത്ത് വീഴും. വീണിരിക്കാം, വീണില്ലായിരിക്കാം. എന്നാൽ എന്തുകൊണ്ടാണ് ശത്രു അങ്ങനെ ചെയ്തത്? തെള്ളിയിട്ടെന്ന് പറയുന്നു. എന്ത് തന്നെയാകട്ടെ, കർത്താവായ യേശു ക്രിസ്തു മുഖമടിച്ച് വീണിട്ടും കുരിശ് വീണെന്ന് വെച്ചോ, എന്നിട്ടും യേശുക്രിസ്തുവിൻ്റെ ഒരസ്ഥി പോലും ഒടിഞ്ഞു പോകുകയില്ലെന്ന് സങ്കീർത്തനം മുപ്പത്തിനാല് ഇരുപതിൽ കിടക്കുന്ന പ്രവചനം പ്രകാരം. അതുകൊണ്ട് ഈ പ്രവചനം കിടന്നത് കൊണ്ട് യവന്മാർ വിചാരിച്ചു യേശുക്രിസ്തുവിൻ്റെ അസ്ഥികളെല്ലാം ഒടിക്കാമെന്ന്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ദൂത് വിളിച്ചു പറയാം, നിനക്കൊരു വാഗ്ദത്തം തന്നിട്ടുണ്ടോ? ഏതെല്ലാം കുരിശുകൾ നിന്റെ മേൽ വന്നാലും നീ മുഖമടിച്ച് വീണാലും വീണ് എഴുന്നേറ്റും പോയാലും എൻ്റെ ദൈവം നിന്റെ വാഗ്ദത്തം നിറവേറ്റുമെന്ന് ആത്മാവിൽ ദൂത് വിളിച്ചു പറയുന്നു. അരഘടകരാതികൽക്കമന ഘടകസി. വളരെ ശ്രദ്ധയോടെ കേൾക്കണം.
അതുകൊണ്ടാണ് ഈ ക്രൂശ് എനിക്ക് വേണ്ട എന്ന് ഞാൻ പാടിയത്. യേശുവിൻ്റെ ക്രൂശ് വേണ്ട, എനിക്കെൻ്റെ ക്രൂശ് മതി. വിശുദ്ധ വൈദ്യനായ ലൂക്കോസ് ഇങ്ങനെ, യവനനായ ലൂക്കോസ് ഇങ്ങനെ എഴുതുന്നു. ലൂക്കോസിന്റെ സുവിശേഷം ഒൻപത് ഇരുപത്തിമൂന്ന്, Luke chapter nine verse twenty three ഇങ്ങനെ പറയുന്നു. യേശു അവിടെ എഴുതിയിരിക്കുന്ന പദമിന്, പിന്നെ യേശു ക്രിസ്തു എല്ലാവരോടും പറഞ്ഞത്, എന്നെ ഒരുവൻ അനുഗമിക്കുവാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ക്രൂശ് കട്ടതയെ കാണിക്കുന്നു. ഒരു വിശുദ്ധന്റെ ജീവിതത്തിൽ പലരും ചോദിക്കുന്ന, എന്നെൻ്റെ കട്ടത മാറും? നീ വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? നിനക്ക് പ്രതിസന്ധിയുണ്ട്. നീ വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ? നിന്റെ അവസാനം വരെ, മരണസമയം വരെ പോരാട്ടം ഉണ്ടാകും. എങ്കിലും ഏത് പോരാട്ടത്തെയും അതിജീവിച്ച്, ഹേ മരണമേ നിന്റെ ജയമെവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചിൻ്റെ അൻപത്തിയഞ്ചിൽ നിന്റെ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട്, മനുഷ്യൻ വരുത്തി വെച്ച ശാപത്തിൻ്റെ മുള്ളായ വിഷമുള്ളവിടെ എന്ന് ചോദിച്ചുകൊണ്ട് അഞ്ഞൂറിലധികം പേർക്ക് പതിനൊന്നിലധികം പ്രത്യക്ഷനായി എൻ്റെ കർത്താവായ യേശു ക്രിസ്തു ഉയരങ്ങളിലേക്ക് കയറിപ്പോയി. കർത്താവായ യേശു ക്രിസ്തു ഉയരങ്ങളിലേക്ക് കയറിപ്പോയി. അതുകൊണ്ടാണ് എൻ്റെ ക്രൂശ് മതി എന്ന് ഞാൻ പാടിയത്. ഇനി മോശയുടെ മോശ പാട്ട് പാടിയിട്ടുണ്ടോ? വെളിപ്പാട് പുസ്തകം നിങ്ങൾ പഠിക്ക്. മോശ പാടി. ഏത് പാട്ടാ പാടിയത്? ഒന്ന് പാടിയ പാട്ട് ഇതായിരിക്കാം. ഒന്ന് Deuteronomy chapter thirty two, Exodus chapter fifteen. ഇത് നിങ്ങൾ പഠിക്കുമ്പോൾ ഈ പാട്ടുകളായിരിക്കാം മോശ വെളിപ്പാട് പുസ്തകത്തിൽ പാടിയത്. ആ പാട്ട് പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയാണ്. മോശ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു എന്ന് വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നു. അതുകൊണ്ടാണ് ആ ഭാഗവും എടുത്തെഴുതിയത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ട് ആ ഭാഗം ഞാൻ അവിടെ വിടുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഈ കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിനാല് ഒന്ന് മുതൽ മൂന്ന്, നിങ്ങൾക്ക് ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുവാൻ, ഞാൻ സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെ ഇരുത്തേണ്ടതിന് പിന്നെയും വന്ന് ചേർത്തുകൊള്ളും. അതുകൊണ്ടാണ് മണവാളൻ മധ്യാകാശത്ത് വരുന്നത്.
മണവാട്ടി സഭയെ ചേർക്കുവാനായി. എഫേസ്യർ അഞ്ച് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് വാക്യം. നി- കറയും ചുളുക്കവും ഇല്ലാത്ത, വാട്ടം മാലിന്യമില്ലാത്ത, കളങ്കമില്ലാത്ത വിശുദ്ധ മണവാട്ടി സഭയെ ചേർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു വീണ്ടും വരും. ആയതിനാൽ നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം. ഈ ഗാനത്തോടുകൂടെ, ഈ ചെറിയൊരു മെസ്സേജോടുകൂടെ അടിയനെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി മത സംഘടന വ്യത്യാസമെന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നന്ദി വന്ദനം അർപ്പിച്ചുകൊണ്ടും ഈ ഗാനത്തെ കർത്താവിന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചുകൊണ്ടും ഇവിടെ നിർത്തട്ടെ. May God bless you, God bless you all abundantly. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. എന്തിനാണ് രണ്ട് കരം ഉയർത്തുന്നതെന്ന് ചോദിച്ചാൽ, Proverbs chapter three verse sixteen നിങ്ങൾ പഠിക്കണം. വലം കൈയിൽ ദീർഘായുസും ഇടം കൈയിൽ ആരോഗ്യവും ധനവും, ഇത് രണ്ടുമുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് കൈയും കുഞ്ഞുങ്ങളുടെ ഞാൻ തലേ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കൈയും വെച്ച് പ്രാർത്ഥിക്കും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. വീണ്ടും സന്ധിക്കും വരെയും വണക്കം, വണക്കം. Okay, God bless you.